ഇരിങ്ങാലക്കുട ജനറൽ ആശുപത്രിയിൽ ചികിത്സക്കെത്തിയ യുവതിയെ ആശുപത്രി ജീവനക്കാരനെന്ന വ്യാജേനെ മാനഹാനി വരുത്തിയ കേസിലെ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇരിങ്ങാലക്കുട ചെട്ടിപ്പറമ്പിൽ ലൂണ I T സിക്ക് സമീപം താമസിക്കുന്ന അരിക്കാട്ടുപറമ്പിൽ മുപ്പത്തൊമ്പത് വയസ്സുള്ള ഹരീഷിനെയാണ് തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. ഞായറാഴ്ച പനി ബാധിച്ചതിനെ തുടർന്ന് ചികിത്സയ്ക്കായി ഇരിങ്ങാലക്കുട ജനറൽ ആശുപത്രിയിലേക്ക് എത്തിയ യുവതി ബസ്സിറങ്ങി നടക്കുന്നതിനിടയിൽ തലകറക്കം അനുഭവപ്പെട്ടതിനെ തുടർന്ന് റോഡരികിൽ നിൽക്കുന്ന സമയത്ത് പുറകിലൂടെ വന്ന പ്രതി യുവതിയെ കയ്യിൽ പിടിച്ച് താങ്ങി നിർത്തി സഹായിക്കാമെന്ന് പറഞ്ഞ് യുവതിയെ ആശുപത്രിയിലേക്ക് എത്തിക്കുകയായിരുന്നു. ആശുപത്രിയിലെത്തിയ ശേഷം യുവതിയോട് താൻ ആശുപത്രി ജീവനക്കാരനാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് ഒ പി ടിക്കറ്റ് എടുത്ത് വരാമെന്നും അതുവരെ യുവതിയെ വിശ്രമിക്കാനായി മുകളിലത്തെ നിലയിലേക്ക് അയക്കുകയുമായിരുന്നു ചെയ്തത്. യുവതി മുകളിലത്തെ നിലയിൽ ബെഡിൽ കിടക്കുന്ന സമയത്ത് അതിനിടയിൽ തിരിച്ചെത്തിയ പ്രതി യുവതിയെ കയറിപ്പിടിച്ച് മാനഹാനി വരുത്തുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. സംഭവത്തിനു ശേഷം ഒളിവിൽ പോയ പ്രതിയെക്കുറിച്ച് തുടക്കത്തിൽ യാതൊരു വിവരവും ലഭിച്ചിരുന്നില്ല. പരാതിക്കാരി പ്രതി ധരിച്ചിരുന്ന വസ്ത്രങ്ങളെക്കുറിച്ച് നൽകിയ വിവരങ്ങളും സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചും ആശുപത്രി ജീവനക്കാരിൽ നിന്നും ലഭിച്ച വിവരങ്ങളുടെയും അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ തിരിച്ചറിഞ്ഞതും മണിക്കൂറുകൾക്കകം പിടികൂടിയതും. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. Irinjalakuda D Y S P Shaju C L, Irinjalakuda police station house officer Jinesh K J, S I Krishnaprasad M R, grade S I Muhammad Rafi, civil police ഓഫീസർമാരായ ജിജിൽ കുമാർ, ഷാബു എന്നിവരടങ്ങിയ അന്വേഷണ സംഘമാണ് പ്രതിയെ പിടികൂടിയത്.